സിനിമയുടെ പാട്ടായി.
അന്യനെ പോലെ എന്തെങ്കിലും
അന്യായത്തേനില ഞാൻ വാഴും കാല,
അയ്യോ, അത് അന്യായം.
അന്യായ
ഞാൻ പാടും മാനില
അന്യായ അന്യായത്തിനില്ല, അത് കഴിഞ്ഞു.
താനായ
ഭയങ്കര അന്യായമായി പോയിട്ടോ. ഇത് ഭയങ്കര അന്യായമായി പോയി. ഇത് അന്യായമായി പോയിട്ടോ.
അക്രമം. നിസ്സാരമായിട്ട് പാടിയ.
ഇഴമുന്തിരി പൂത്തു വിടർന്നു നീലോൽ പലമിഴി നീലോൽ പലമിഴി നീ മാത്രമെന്തേ.
വന്നു. എന്തിനുറങ്ങിന്ന്?
പാരിജാതം തിരുമിഴി തുറന്നു പവിഴമന്തിരി പൂത്തു വിടർന്നു നീലോൽ പലമിഴി നീലോൽ പലമിഴി നീ മാത്രമെന്തേ.
ഉറങ്ങാം, ഇഷ്ടം പോലെ പാടി.
എന്തിനുറങ്ങി?
ഉറങ്ങി.
ഉറങ്ങി കൂടി പാടി.
ഉറങ്ങിക്കിടന്ന ഹൃദയം.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം. ഉണരുമ്പോൾ എനിക്ക് പാടാൻ പാടാൻ.
രാത്രി ഇത്ര സമയം ജസ്റ്റ് അങ്ങ് ഉണർത്തുന്നുണ്ട്. രാത്രി ഇത്ര നേരം ആയല്ലോ.
ഉണ്മതൻ ഉണ്മയാ കണ്ണുനീർ അനുരാഗത്തേനെന്നു ചൊല്ലി ഞാൻ.
ഞാൻ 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 എന്ന ഭാവങ്ങളെ.
ഞാൻ ഞാൻ എന്ന ഭാവങ്ങളെ പ്രാകൃത യുഗ സമന്യായകളെ തീരത്തു മത്സരിച്ചു മത്സരിച്ചു മരിക്കുമി തീരകളും ഞങ്ങളും ഒരുപോലെ. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലയ്ക്കുവാൻ മോഹം, മരമൊന്നുലയ്ക്കുവാൻ മോഹം.
മോഹം. അതാ ഞാൻ പാടിയതല്ലേ ഇപ്പൊ.
പാടിയില്ലേ?
ദാഹിക്കും
ചേതനയോടെ ആരെ തേടുന്നു കളിമന്ദര.
കാണാക്കിനാവിന്റെ
കോഫി. ആരും പോണുണ്ടോ? ഈ കോഫി ഇത് മൊത്തം ചാട്ടിക്കാൻ നോക്കോ.
അവസാനിപ്പിച്ചെന്താ?
കിണ്ടി, വെള്ളിക്കിണ്ടി, വെള്ളിക്കിണ്ടി, വെള്ളിയുണ്ട്, വെള്ളിയുണ്ട്. ആ.
ആ വെള്ളിച്ചില്ലും ചെയ്തറി തുള്ളി തുള്ളി
തുള്ളി
പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാ സംഗമം എന്നാണു സംഗമം.
ഞങ്ങൾ നമ്മളല്ലേ?
സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാര പദമാടും യാമം മദാലസയാമം.
യാമിനി യാമിനി കാമദേവന്റെ പ്രിയമോഹിനി. കാമിനി
കാമിനി മുല്ലകൾ. കാമിനി കാവ്യമോഹിനി കാളിദാസന്റെ മാനസനന്ദിനി നിന്റെ മാലിനി തീരത്ത് ഞാൻ നിർത്തും എന്റെ
ഈശ്വരന്റെ പൂവമ്പു കൊണ്ടു മല്ലീശ്വരന്റെ പൂവമ്പു കൊണ്ട്
ലക്ഷാർച്ചന
കണ്ടു കണങ്ങുമ്പോൾ ഒരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു.
മല്ലികാർജുന
അർജുന ക്ഷേത്രത്തിൽ വച്ചൊരു മല്ലീശ്വരന്റെ പൂവമ്പു കൊണ്ടു
മല്ലീശ്വരന്റെ
പൂവമ്പു കൊണ്ടു.
മണ്ണിലെ പന്തലിൽ മധുവിധു രാത്രിയിൽ ഒന്നൊഴിയാതെ ഞാൻ തിരിച്ചു വരും.
ഇത് സാഹിത്യകാരിയാണ് കേട്ടോ.
താരും തളിരും
14-ാം രാവിലെ പാലാഴിക്കടവിലെ സ്പർശകന്യകമാരുടെ മാണിക്യക്കല്ല് തരാം ഞാൻ. കടലിനക്കരെ പോണോരെ, കാണാ പൊന്നിന് പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? അവരും
വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളി വാഴ കയ്യിലിരുന്നു കാക്ക ഇന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. കാരാ വിരുന്നുകാരാ വിരുന്നുകാരാ വന്നാട്ടെ.
കാക്ക തമ്പുരാട്ടി
കറുത്ത മണവാട്ടി കൂടെ വിടെ കൂടെ വിടെ
കൂടെ ഇവിടെ
കൂടെ വിടെ ഓമനനിൻ കൂടെ വിടെ നിന്നെ കൂട്ടിൽ
നിന്നോട്
പൂനുള്ളാൻ മാണിക്യ
മഷിക്കറുപ്പാൻ എഴുതും മീനല്ല, പൂനിലാവല്ല പുലർവേളയിൽ, മുല്ലയാവില്ല മൂവന്തിയിൽ, അവളല്ലിയാമ്പലല്ല പൊന്നു തെന്നലേ.
തെന്നലെന്നതും പൂവുലഞ്ഞ കഥയിലെ രാജകുമാരനും രാജകുമാരിയും ഒന്നായി. അവരോളങ്ങളിൽ അവരൊഴുക്കിയ നിയമങ്ങൾ
കരളിലെ മോഹം തളിരണിയാനായി അവരും പേരും
അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ, അങ്കച്ചമയത്തിനണിയാനേത്തിരി സിന്ദൂരമുണ്ടോ? സിന്ദൂരം, സിന്ദൂരം. നേരിയ പട്ടൊരുമാ സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു
പൂവണിഞ്ഞു.
കയ്യും വീശി ആമല ഈമല മൂമല കേറി ഇറങ്ങി അങ്ങേ കൊമ്പത്തെ തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്തു താന്തോന്നിക്കാറ്റ്.
കാണുമ്പോ പറയാമോ കരളിലെ അനുരാഗം, നീ ഒരു കുറിയൻ കാറ്റേ. ആ നീ വീശരുതിപ്പോൾ കാറേ, നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു.
കൂട്ടുകാരാ,
ത്തിന്റെ നാട്ടുകാരാ, പോകരുതേ നീ പോകരുതേ, എന്നെ തനിച്ചാക്കി
അകലരുതേ.
അകലെ
പിടിക്കില്ല.
അകലെ അകലെ നീലാകാശം തിരതല്ലുന്ന
അരികിലെന്റെ ഹൃദയാകാശം അലതല്ലുന്ന ഏകതീരം. തീർത്ഥം.
തീർത്ഥമാണ്.